ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു bb cream തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന bb cream പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. പെട്ടെന്ന് വാങ്ങാനൊന്നും പറ്റില്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ടും സിമ്പിളായിട്ടും വീട്ടിൽ തന്നെ നമുക്ക് bb cream തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കാറുള്ള കുറച്ച് കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നനവില്ലാത്ത ഒരു പ്ലേറ്റാണ് എടുക്കേണ്ടത്. പ്ലേറ്റോ ബൗളോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മൾ എടുക്കേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു സ്പൂൺ അളവിലുള്ള മോയ്സ്ചറൈസർ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൗഡറാണ്. ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എൻചാൻറ്ററിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂൺ അളവിൽ നമുക്ക് പൗഡർ കൂടി ഇതിലേക്ക് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ടിൻറ്റിന് ആവശ്യമായിട്ടുള്ള കോഫി പൗഡറാണ് എടുക്കുന്നത്. ഏത് കോഫി പൗഡർ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ നെസ്കഫേയുടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കാൽ സ്പൂൺ അളവിലാണ് കോഫി പൗഡർ ആഡ് ചെയ്യുന്നത്. നമുക്ക് ഏത് ഷെയ്ഡിലാണ് കിട്ടേണ്ടതെന്ന് വെച്ചാൽ കോഫി പൗഡറിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തിയാൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഷെയ്ഡ് കുറച്ചുകൂടി ഡാർക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കോഫി പൗഡർ ആഡ് ചെയ്താൽ മതി. നമുക്ക് ഈ ഒരു മിക്സിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് ലൈറ്റായിട്ട് തോന്നിയത് കൊണ്ട് കുറച്ച് കോഫി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഏത് ഷെയ്ഡിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് കോഫി പൗഡറിൻ്റെ അളവ് കൂട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ bb cream ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് നമുക്കൊരു ബോട്ടിലിലേക്ക് മാറ്റിയിട്ട് കുറേ നാൾ സ്റ്റോർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു bb cream ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഞാനിതിപ്പോൾ എൻ്റെ ഫേസിലിടുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നമുക്കൊരു നാച്ചുറൽ ഫിനിഷൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് തന്നെ ധാരാളം. അപ്പം ഇതാണ് നമ്മൾ തയ്യാറാക്കിയ bb cream. ഇനി ഇത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന bb cream ഒക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ തയ്യാറാക്കി യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും നമുക്കുണ്ടാകുന്നതല്ല. ഇതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി നമുക്ക് ഏറെ നാൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.